ദൈവം പറയുന്നത് പോലെ നമ്മൾ ചെയ്താൽ നമ്മുടെ വാക്കുകൾക്ക് കർത്താവ് മൂല്യം തരും, വില തരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയ വചനഭാഗത്തിൻ്റെ ഒരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ജീസസ് വിശ്വസ്തതയോടെ നമ്മൾ ദൈവത്തിനു വേണ്ടി നിന്നാൽ, ദൈവത്തെ നമ്മൾ അനുസരിച്ചാൽ നമ്മൾ ലജ്ജിക്കപ്പെടത്തില്ല. നമ്മുടെ ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരും. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 17-ാമത്തെ വാക്യം, യഹോവ മോശയോട്, നീ ഈ പറഞ്ഞ വാക്കുപോലെ ഞാൻ ചെയ്യും, എനിക്ക് നിന്നോട് കൃപ തോന്നിയിരിക്കുന്നു, ഞാൻ നിന്നെ അടുത്ത് അറിഞ്ഞുമിരിക്കുന്നുവെന്ന് അരുളി ചെയ്തു. മൂന്ന് പദങ്ങൾ അതിനകത്ത് കാണാൻ പറ്റും. ഒന്ന്, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. രണ്ട്, ആ പറഞ്ഞത് ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, എനിക്ക് നിന്നോട് അങ്ങ് കൃപ തോന്നിയേക്കുക. മൂന്ന്, നിന്നെ ഞാൻ അടുത്ത് അറിഞ്ഞിരിക്കുക. നമുക്കൊത്തിരി പേരെ അറിയാം അല്ലേ? പക്ഷേ നമ്മളുമായിട്ട് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്കറിയാം. ആ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ സ്വഭാവം നമുക്കറിയാം, ഇഷ്ടം നമുക്കറിയാം, അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമുക്കറിയാം, ഇല്ലേ? എന്താ അവരായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. ഇവിടെ ദൈവം പറയുന്ന പദം ശ്രദ്ധിച്ചോ നിങ്ങളെ? നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? എനിക്കിഷ്ടമില്ലാത്ത ഒന്നും നീ പറയത്തില്ലെന്നല്ലേ? ജീസസ്. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തൊരു വാക്കും പറയാൻ നമുക്ക് പറ്റത്തില്ല ദൈവമക്കളെ. അതങ്ങനെ ഇവിടെ എന്തുവാ മോശ ദൈവത്തോട് പറഞ്ഞേ? മോശ ദൈവത്തോട് പറഞ്ഞ രണ്ട് കാര്യമാണ്. നിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ വരണം, നിൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ എന്നെ പുറപ്പെടുവിക്കരുത്. രണ്ട്, ഈ ജനത ഭൂമിയിലെ വിശേഷതയുള്ള ജനതയായിരിക്കണം. ഈ രണ്ട് കാര്യമാണ് മോശ ദൈവത്തോട് പറഞ്ഞു. ഒരിക്കലും മോശ പറയുന്നുണ്ട്, ദൈവമേ ഇവരുടെ ഈ പാപം നീ ക്ഷമിക്കണം, ഇല്ലെങ്കിൽ നിൻ്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേരും കൂടെ അങ്ങ് മായ്ച്ചു കളഞ്ഞിരിക്കണ്ടോ. ഒരു മധ്യസ്ഥതയുടെ ഒരു വലിയ ഒരു പോയിന്റാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ഇവിടെ ദൈവം പറയുക, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും. ഞാൻ ഈ ദൂത് പറയുമ്പോൾ തന്നെ നെഗറ്റീവുകൾ ഒഴിവാക്കാൻ നിങ്ങൾ തയ്യാറാകാമോ? അവിശ്വാസം വിളിച്ചു പറയാതിരിക്കാമോ? ചോദ്യശരങ്ങളും സംശയത്തിൻ്റെ മുനകളുള്ള വാക്യങ്ങളും എൻ്റെ നിങ്ങളുടെ അധരത്തിൽ നിന്ന് പുറപ്പെടുവിക്കാതിരിക്കാമോ? അധമമായത് ഒഴിക്കാമോ? ഉത്തമമായതൊന്ന് പ്രസ്താവിക്കാമോ? നിൻ്റെ വാ എൻ്റെ വാ പോലെ ആകുമെന്ന് പറയുന്ന ദൈവത്തെ ഒന്ന് വിശ്വസിക്കാമോ? ഇന്ന് വരെ കാണാത്ത ചില അത്ഭുതങ്ങൾ എൻ്റെ അധരത്തിനകത്തൂടെ സൃഷ്ടിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് കണ്ണുമടച്ചുകൊണ്ടൊന്നും ദൈവത്തെ വിശ്വസിക്കാമോ?
ദൈവം ചെയ്യാൻ പോവാ. യെസ്, നോക്കിയേ, എത്രയെത്ര പ്രതികൂലങ്ങളുടെ മുമ്പിലാ മോശ ധൈര്യത്തോടെ നിന്ന് ഈ ജനലക്ഷങ്ങളെ മുന്നോട്ട് നയിച്ചത്. എന്തുകൊണ്ടാ? അവനോടൊപ്പം ദൈവം നിന്നതുകൊണ്ടാ. യെസ്, നിങ്ങളോടൊപ്പം ദൈവം നിൽക്കും. നമ്മൾ ദൈവത്തോടൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ നമ്മളോടൊപ്പം ദൈവം നിൽക്കും. ഒരു മനുഷ്യനും നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ ആരൊക്കെയാണോ നമുക്ക് വേണ്ടത് അവരൊക്കെ നമ്മുടെ കൂടെ കൂട്ടി നമ്മുടെ പേരെ ഉണ്ടാക്കാനാണോ? തൻ്റെ നാമമഹത്വത്തിനായിട്ട്. ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായിട്ട് നമ്മളെ നിർത്തും പ്രിയരെ, ഒരു സംശയമില്ല. ദൈവം നിർത്തും പ്രിയരെ, ഒരു സംശയമില്ല. ആമേൻ, ഹല്ലേലൂയ. ഈ മനുഷ്യനെ ദൈവം ഒറ്റയ്ക്ക് നിർത്തി വലിയ കാര്യങ്ങൾക്കായിട്ട് നിയോഗിച്ചെങ്കിൽ ദൈവം നിങ്ങളെ ചിലയിടങ്ങളിൽ ഒറ്റയ്ക്ക് നിർത്തി വലിയ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പോകും. കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാം. നാളെയും നമ്മളിതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ ചിന്തിക്കും. നമ്മൾ പറയുന്നത് പോലെ ദൈവത്തിനു വേണ്ടി നമ്മൾ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പറയുന്നത് പോലെ സ്വർഗം ചില കാര്യങ്ങൾ ചെയ്യും. യെസ്, കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഈ ശബ്ദത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയും ഏൽപ്പിച്ചു തരികയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങൾ അധമമായതൊഴിച്ച് ഉത്തമമായത് പ്രസ്താവിക്കുമെങ്കിൽ ഞങ്ങളുടെ വായ അങ്ങയുടെ വാ പോലെ ആക്കുമെന്ന് ഞങ്ങളോട് അറിയിച്ചല്ലോ. കൃപ പാരണമേ. അധരം തുറന്ന് ചിലതിനെ ആത്മാവിൽ നിശ്ചലമാക്കുന്ന ദൈവകൃപ ഞങ്ങളെല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. മഹത്വം അവിടുന്ന് എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.